ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോട് പറഞ്ഞുതരാൻ പോകുന്നത് ഇത് പേരയ്ക്ക. പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, കേരളമെന്ന് പറയുന്നത് പ്രമേഹ രോഗികളുടെ നാടാണ്. എന്നാൽ ഈ പ്രമേഹ രോഗികൾക്ക് അഡ്വൈസ് ചെയ്യുന്ന ഒരു പഴമാണ് നമ്മുടെ പേരയ്ക്ക. അതായത് നല്ലതുപോലെ മൂത്ത് പഴുത്ത ഒരു പേരയ്ക്ക ദിവസവും കഴിക്കുന്ന ആൾക്ക് ആരോഗ്യം കൂടുമെന്നാണ് പറയുന്നത്. അതായത് പാവപ്പെട്ടവൻ്റെ ആപ്പിൾ എന്നാണ് ഈ പേരയ്ക്കയെ പൊതുവെ അറിയപ്പെടുന്നത്. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ള ഒരു പഴമാണ് നമ്മുടെ പേരപ്പഴം. പേരച്ചെടി നട്ട് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് വിളവെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും ഇതാണ് പ്രധാനമായും ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ്. വൈറ്റമിൻ ബിയുടെയും വൈറ്റമിൻ സിയുടെയും ഒരു കലവറയാണ് നമ്മുടെ പേരയ്ക്ക. അതുപോലെ പേരയ്ക്കയ്ക്കുള്ളിൽ ധാതു ലവണങ്ങളും അതുപോലെ തന്നെ പ്രോട്ടീനും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് വീതം ഡെയിലി കഴിക്കേണ്ട ഒരു ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു മണ്ടത്തരമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ച് നടും. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. ഇങ്ങനെ വിത്തുകൾ മുളപ്പിച്ച തൈകൾ നടുമ്പോൾ ഇതിൻ്റെ കായ്ഫലം കിട്ടാൻ ഒരുപാട് കാലതാമസം എടുക്കും. മാത്രവുമല്ല, നമ്മൾ വലിയ കാര്യത്തോടെ ആയിരിക്കും ഇതിനെ വളർത്തുന്നത്. അത് കായ്ച്ചു വരുമ്പോൾ ചെറിയ കായായിരിക്കും. അത് മാത്രവുമല്ല, അതിന് ടേസ്റ്റും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത പഴങ്ങളും ആയിരിക്കും. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ എങ്ങനെയാണിത് നടേണ്ടത്, ഏത് തരത്തിലുള്ള തൈകളാണ് നടേണ്ടത്, അതിനെ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ വിളവെടുപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഇപ്പോൾ നമ്മൾ പേരച്ചെടി നടുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പേരയുടെ നല്ല അത്യുൽപാദന ശേഷിയുള്ള, രോഗപ്രതിരോധ ശേഷിയുള്ള, നല്ല ടേസ്റ്റുള്ള പേര നോക്കി സെലക്ട് ചെയ്ത് അതിൻ്റെ ലെയർ ചെയ്ത തൈകൾ വേണം നമ്മൾ പ്രധാനമായും നടാൻ. ഈ ലെയറിങ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല തൈകൾ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അതിൽ നിന്നും ഒരു ശാഖ ലെയർ ചെയ്തെടുക്കുക. അതായത് എയർ ലെയർ എന്ന് പറയുന്ന പ്രക്രിയയിൽ നമ്മൾ തൈകൾ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പെൻസിലിൻ്റെ കനമുള്ള ശാഖകൾ, അതാണ് നമ്മൾ പതിവയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. അതും പേരയ്ക്ക കായ്ച്ച് 6 മാസമെങ്കിലും പഴക്കമുള്ള പെൻസിൽ കനമുള്ള ശാഖകൾ വേണം നമ്മൾ എപ്പോഴും പതിവയ്ക്കാനായിട്ട് എടുക്കാൻ. ചെടിയുടെ തുമ്പറ്റം, അതായത് മുകള ഭാഗത്ത് നിന്നും ഒരടി താഴ്ചയിൽ ഒരു നല്ലതുപോലെ മുറിയുന്ന കത്തി ഉപയോഗിച്ച് ഒരു ചെറിയ റൗണ്ട് ഷേപ്പിലൊരു മുറിവുണ്ടാക്കണം. അതായത് നമ്മൾ മാവിലൊക്കെ മോതിരവളയം ചെയ്യില്ലേ, അതുപോലെ. ഈ പെൻസിൽ തിക്നെസ്സുള്ള ഈ ശാഖയിലെ പുറന്തൊലി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം കഴിഞ്ഞാൽ ഇതിനകത്ത് ഫിനിഷിംഗ് ഉള്ള ഒരു ഭാഗം കാണാം. അതായത് ചെറിയ നനവോടുകൂടിയ ഒരു പാട കണക്കൊരു ഭാഗം. അത് നല്ലതുപോലെ ഈ കത്തി ഉപയോഗിച്ച് ചുരണ്ടി മാറ്റി കൊടുക്കുക. അതായത് 1 ഇഞ്ച് വീതിയിൽ വേണം ഇതുപോലെ നമ്മൾ മുറിവുണ്ടാക്കാൻ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ചെടിക്ക് ഒരു കേടുപാടുകളൊന്നും സംഭവിക്കാത്ത വിധത്തിൽ വേണം, വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. അതിനുശേഷം ഈ ഭാഗത്ത് നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടി കമ്പോസ്റ്റും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത ശേഷം ഈ മുറിവിൻ്റെ ഭാഗത്ത് നല്ലതുപോലെ പൊതിഞ്ഞു കൊടുക്കുക ഈ മിശ്രിതം. അതിനുശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് നല്ലതുപോലെ ഈ മുറിവിൽ വെച്ചിരിക്കുന്ന നമ്മുടെ പോട്ടി മിക്സിനെ നല്ലതുപോലെ പൊതിഞ്ഞ ശേഷം മുറിവിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമായിട്ട് കവറിൽ നല്ലതുപോലെ ഒരു കാരണവശാലും വെള്ളം കയറാത്ത വിധം ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇനി നമ്മൾ പൊതിയാൻ വേണ്ടി എടുക്കുന്ന മിശ്രിതത്തിൻ്റെ നനവെന്ന് പറയുന്നത് 50% നനവ്, അതായത് ഒരു പുട്ടുമാവ് നനയ്ക്കുന്ന അതേ നനവ്. ഇതുപോലെ കെട്ടിവെച്ചിരുന്ന ഒരു 2 മാസം കഴിയുമ്പോൾ ആ പോട്ടി മിക്സിലേക്ക് ചെടിയുടെ വേരുകൾ വരുന്നത് കാണാം. കവറിലെ നമ്മുടെ പോട്ടി മിക്സിൽ നല്ലതുപോലെ വേരുകൾ നിറഞ്ഞു എങ്കിൽ ആ നമ്മൾ കെട്ടിയിരിക്കുന്ന കവറിന് തൊട്ട് താഴെ 1 ഇഞ്ച് താഴ്ചയിൽ നമ്മൾ കമ്പിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് നിർത്തിയേക്കുക. ഇത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായും നമ്മൾ ആ കമ്പുകളെ കട്ട് ചെയ്ത് മോചിപ്പിച്ച് തയ്യാക്കാം. ഇനി ലെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോകണ്ട. 50 രൂപ 100 രൂപ കൊടുക്കുമ്പോൾ നമ്മളെ നേഴ്സറികളിൽ നിന്നും ഇതുപോലെ പതിവെച്ച എയർ ലെയർ തൈകൾ വാങ്ങാൻ കിട്ടും. ഇങ്ങനെയുള്ള തൈകളാണ് നമ്മൾ നടാനായിട്ട് എടുക്കേണ്ടത്. എന്നാൽ എയർ ലെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് നവംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള സമയമാണ്. എന്നിരുന്നാലും സിറിഞ്ചോ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് ഇതിലേക്ക് 50% നനവ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഏത് സമയത്തും നമുക്ക് എയർ ലെയർ ചെയ്തെടുക്കാം. മാതൃചെടിയിൽ നിന്ന് പിരിച്ചെടുത്ത നമ്മൾ ആ എയർ ലെയർ ചെയ്ത തൈകളെ എപ്പോഴും നമ്മളെ പോളിത്തീൻ കവറും നീക്കം ചെയ്തതിന് ശേഷം മാത്രം വേണം കുഴികളിലേക്ക് നടാൻ. അതായത് ഇത് പിരുത്തെടുക്കുന്ന സമയത്ത്, അതായത് പോളിത്തീൻ കവർ മാറ്റുന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് വേണം നടാൻ. നമ്മൾ എയർ ലെയർ ചെയ്യുമ്പോൾ അത്യുൽപാദന ശേഷിയുള്ള നല്ല ഗുണമേന്മയുള്ള മാതൃചെടി തന്നെ ആയിരിക്കണം. അതിൽ നിന്ന് മാത്രമേ നമ്മൾ എയർ ലെയർ ചെയ്യാൻ പാടുള്ളൂ. ഇനി തൈകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട തൈകളായ അലഹബാദ് സഫേ എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള പേരയ്ക്കയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയുമാണ്. ഭാഗം വെളുത്ത കളറാണ്, നല്ല രുചിയുള്ള നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. അതുപോലെ എയർ ലെയർ ചെയ്തെടുക്കുന്ന തൈയായാലും നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ഇനത്തിൽപ്പെട്ട തൈയായാലും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം, അതായത് സൂര്യൻ്റെ പ്രകാശം ഡയറക്റ്റ് ചെടിയിൽ തട്ടത്തക്ക വിധമുള്ള സ്ഥലം വേണം പേരച്ചെടി നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം അതിലേക്ക് 500 ഗ്രാം പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം 50% നനവും കൊടുത്ത് ഒരു 15 ദിവസം ഇട്ടേക്കണം. ആ സമയത്ത് ഈ കുഴിയിലേക്ക് നമുക്ക് കരിയിലയോ എന്തെങ്കിലും വാരിയിട്ട് ഒരു പൊതയും കൊടുത്തേക്കണം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നനവ് നഷ്ടപ്പെട്ടു പോകാതെ മണ്ണ് പെട്ടെന്ന് ട്രീറ്റായി കിട്ടും. ഇനി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 10ഓ 15ഓ കിലോ കാലിവളം, അതായത് ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്യുക. ഇത് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 1/2 കിലോ എല്ലുപൊടിയും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മേൽമണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴി മൂടണം. കുഴി മൂടിയതിന് ശേഷം ആ കുഴിയുടെ സെൻറ്റർ ഭാഗത്ത് കുഴിയെടുത്ത് വേണം നമ്മൾ ഈ പേരയുടെ തൈ എയർ ലെയർ ചെയ്ത തൈകൾ നടാൻ. തൈകൾ നടാൻ ഏറ്റവും അനുയോജ്യമായ മാസമെന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസമാണ്. ഇനി നനച്ചു കൊടുക്കാനുള്ള സൗകര്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഏത് സമയത്തും നമുക്ക് പേരച്ചെടി നടാം. ഇനി നല്ല റെഡ് കളറായിട്ടുള്ള പേരക്കായാണ് വേണ്ടത് എങ്കിൽ അങ്ങനത്തെ നല്ല ഇനങ്ങളുണ്ട്. ലക്നോ 49 ഉണ്ട്, ആപ്പിൾ കളേർഡുണ്ട്, അങ്ങനെ പല വെറൈറ്റി റെഡ് കളർ വെറൈറ്റികളുണ്ട്. നമ്മൾ എയർ ലെയർ തൈയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു തവണ കായ്ച്ച് ഉള്ള തൈകളാണ് നമ്മൾ എയർ ലെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നട്ട് ഒരു വർഷത്തിനകം വെച്ച് തന്നെ ഇതിൽ നല്ലതുപോലെ കായ്കൾ വരും. അതുകൊണ്ട് തന്നെ പേരച്ചെടിക്ക് നല്ല വളപ്രയോഗവും നടത്തണം. നല്ല വളർച്ചയെത്തിയ ഒരു പേരച്ചെടിക്ക് 50 കിലോഗ്രാം വരെ നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും അതുപോലെ തന്നെ പച്ചിലവളവും മിക്സ് ചെയ്ത വളമാണ് നമ്മൾ പ്രധാനമായും കൊടുക്കേണ്ടത്. അതായത് 3 വർഷം പഴക്കമുള്ള ഒരു തൈക്ക് നമ്മൾ വളങ്ങൾ കൊടുത്ത് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി 80 കിലോഗ്രാം വരെ നമ്മൾ പച്ചിലവളവും കാലിവളവും ചേർത്ത് കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അതുപോലെ തന്നെ യൂറിയയും സൂപ്പർ ഫോസ്ഫേറ്റും മ്യൂറിറ്റോ പൊട്ടാഷും ചേർത്തുള്ളൊരു മിശ്രിതം ഇതൊരു 1/2 കിലോഗ്രാം എന്ന തോതിൽ നമുക്ക് ഓരോ പേരയ്ക്കും കൊടുക്കാം. ഇനി നമ്മുടെ പേരച്ചെടി കാച്ചു തുടങ്ങിയാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ 6 മാസത്തിലൊരിക്കലെങ്കിലും ഒരു 200 ഗ്രാം പൊട്ടാഷ്, മ്യൂറിറ്റോ പൊട്ടാഷ് നമ്മളെ പേരച്ചെടിക്ക് കൃത്യമായും കൊടുത്തിരിക്കണം. ഈ പേരയുടെ ജന്മദേശമെന്ന് പറയുന്നത് അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ നല്ല കൊടും ചൂടും അതുപോലെ തന്നെ വരൾച്ചയും നമ്മുടെ പേരച്ചെടിയെ നല്ല പുഷ്ടിയോടെ വളരുവാനും നല്ല കായ്ഫലം തരുവാനും ഇടയാക്കും. എന്നാൽ ഈ പേരച്ചെടിക്ക് ഉണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ കായീച്ചയുടെ ശല്യമാണ്. അതായത് നമ്മുടെ മാവ് പൂക്കുന്ന സമയത്ത് മാവിലുണ്ടാവുന്ന മാമ്പഴ ഈച്ചയുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഈ കായീച്ചയുടെ ശല്യവും. പേര പൂത്ത് കഴിഞ്ഞാൽ കായീച്ചയുടെ ശല്യം കൂടുതലാണ്. അതിനെ ചെറുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേരയുടെ ചുവട് ഭാഗത്ത് നല്ല തുളസിയുടെ തൈകൾ കൊണ്ടുവന്ന് നടുക. കൃഷ്ണ തുളസിയുടെ തൈകൾ നട്ടു കഴിഞ്ഞാൽ അത് വളരുമ്പോൾ ഈ കായീച്ചയുടെ ശല്യം കുറയും. അതായത് തുളസിച്ചെടി ഉള്ള സ്ഥലത്ത് കായീച്ചയുടെ ശല്യം അധികമായിട്ട് കാണാറില്ല. പേരയ്ക്കയിൽ അങ്ങിങ്ങ് പല സ്ഥലത്തും പൊട്ടുപോലെ കറുത്ത പാടുകളോ കുഴികളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം നമ്മളെ പേരയ്ക്കയിൽ കായീച്ചയുടെ ശല്യം ഉണ്ട് എന്ന്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മച്ചാനെ വേറൊന്നും നോക്കണ്ട, ഒരു കുപ്പി എടുക്കുക, അതിൻ്റെ തലഭാഗം കട്ട് ചെയ്യുക, രണ്ട് കവിളിലും രണ്ട് ഹോളിടുക. എന്നിട്ട് ഒരു ചെറിയ ചരടോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ പേരയുടെ കാ നിൽക്കുന്നതിന് താഴെയായിട്ട് ഇതിനെ കെട്ടിത്തൂക്കുക. ഇതിലേക്ക് നമുക്ക് തുളസിയുടെ ചാറ് ഇടിച്ച് പിഴിഞ്ഞ് ഇത് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കായീച്ചയുടെ ശല്യം അവിടെ ഒഴിവായി കിട്ടും. കാരണം തുളസി നീരിൻ്റെ ഗന്ധം ആസ്വദിച്ച് കായീച്ചകൾ അവിടെ വന്നെത്തുകയും ആ കുപ്പിയിലേക്ക് ശകലം വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചിരുന്നാൽ ഇതിലേക്ക് വീണ് ശ്വാസം മുട്ടി ചത്തവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പേരയിൽ നിന്ന് നല്ല പേരയ്ക്ക, നമുക്ക് പുഴുത്ത പേരയ്ക്ക കിട്ടണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കെണിയാണിത്. ഇതിനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളക്കടകളിലും മറ്റുമൊക്കെ ഫെർമോൺ ട്രാപ്പ് അത് വാങ്ങിക്കാൻ കിട്ടും, കായീച്ചയെ പിടിക്കാനുള്ള. ഇതും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് കായീച്ചയുടെ ശല്യം പൂർണ്ണമായും മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പേരച്ചെടി എന്ന് പറയുന്ന ധാരാളം വിളവ് തരുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടിക്ക് മഗ്നീഷ്യം സൾഫേറ്റും കൊടുത്തിരിക്കണം. അതായത് നമ്മുടെ പേരച്ചെടിയുടെ ഇലകളിൽ ഒരു മഞ്ഞ കളർ വരികയും ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റാണ് ചെടിക്ക് കൊടുക്കേണ്ടത്. ഇനി ഇതുപോലെ മഞ്ഞ കളർ വരാനൊന്നും നോക്കി നിൽക്കേണ്ട. ഒരു വർഷത്തിൽ 2 തവണയായിട്ട് 150 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് വീതം വെച്ച് നമ്മളെ ഓരോ പേരച്ചെടിക്കും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ പേരച്ചെടിയിൽ സാധാരണ കണ്ടുവരുന്നത് കൊമ്പുണക്ക രോഗം. അതായത് നമ്മളെ മാവുകളിലൊക്കെ കാണുന്നത് പോലെ ഓരോ കൊമ്പുകളായിട്ട് ഉണങ്ങിപ്പോകുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 20 ഗ്രാം സൂഡോമോണസ് എടുക്കുക, അതിനെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ പേരച്ചെടിയുടെ തടത്തിലേക്ക് നല്ലതുപോലെ കുതിരത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ ഉണങ്ങിയ ഭാഗങ്ങൾ അത് കൊമ്പിൽ നിന്നും ഒരു 2 സെൻറ്റിമീറ്റർ നിർത്തി കട്ട് ചെയ്ത് മാറ്റുക. ആ ഭാഗത്തും നമുക്ക് ഈ സൂഡോമോണസ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇതേ അളവിൽ. ചെയ്യുന്നതിലൂടെ നമുക്ക് കൊമ്പുണക്ക രോഗത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ പേരക്കായെ പോലെ തന്നെ ഗുണമുള്ളതാണ് അതിൻ്റെ ഇലകളും. ഈ പേരയുടെ കുരുന്നിലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗറിനെയും ഡയബറ്റീസിനെയും ചെറുക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പുതിയ കണ്ടെത്തലുകൾ തെളിയിച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്കൊരു പേരത്തൈ നട്ടൂടെ? നല്ലതുപോലെ സംരക്ഷിച്ചാൽ നല്ല വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ നടാൻ വേണ്ടി എടുക്കുന്ന തൈകൾ എപ്പോഴും പതിവെച്ച തൈകൾ തന്നെയായിരിക്കണം. അതായത് എയർ ലെയർ ചെയ്ത തൈകൾ മാത്രം വാങ്ങുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.